പാവയ്ക്കൊക്കെ എത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിലും നമ്മുടെ മുറ്റത്തൊക്കെ കുഞ്ഞു പന്തലൊക്കെ ഇതുപോലെയൊക്കെ കായ്ച്ച് കിടക്കുകയും അതുപോലെ നമ്മൾ ഇതൊക്കെ പറിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം മതിയല്ലോ, ഇനി നമ്മൾ കഴിച്ചില്ലെങ്കിലും. അപ്പം അങ്ങനെ എൻ്റെ മുറ്റത്തെ കുറച്ച് പാവയ്ക്ക ഇന്ന് പറിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ ആണെങ്കിലും നമ്മൾ കവറൊക്കെ ചെയ്ത് ഇട്ടതിനകത്തു നിന്നൊക്കെ ഒന്ന് രണ്ടെണ്ണം പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വിത്തിനെടുക്കുകയൊക്കെ വേണം. അപ്പം അങ്ങനെ എൻ്റെ പാവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തടേ നട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ വലിയ രീതിയിലുള്ള കൃഷിയൊന്നും അല്ല. അപ്പോൾ എൻ്റേതായ രീതിയിലൊക്കെ നട്ട് അങ്ങനെ പന്തലിടാനുള്ള സൗകര്യമോ അതിനുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ നമ്മുടെ ഈറ്റക്കമ്പൊക്കെ കുത്തിയിട്ടാട്ടോ ഞാൻ ചെയ്തേക്കുന്നതൊക്കെ. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പന്തലൊക്കെ ഇടുമായിരുന്നെങ്കിൽ ഒരുപാട് പടർന്ന് കയറി കായൊക്കെ ഉണ്ടാകുമായിരുന്നല്ലോ എന്ന്. പക്ഷേ അതിനുള്ള സൗകര്യവും ഒന്നും അന്ന് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അന്ന് പന്തലിടേണ്ടതായിരുന്നെന്ന്. കണ്ടോ, നല്ല വലിപ്പമുള്ള പാവയ്ക്കാണ്, കുഞ്ഞിതൊന്നും അല്ല, വലിപ്പമുള്ളതുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെറിയ പാവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കവർ ചെയ്തിട്ടത് കാരണം ഇത് മൂത്തോന്നൊന്നും ശരിക്കും നമുക്ക് പെട്ടെന്ന് തിരിയല്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് നോക്കണം, ഇല്ലെങ്കിലൊക്കെ കവറിൽ കിടന്ന് പഴുത്തൊക്കെ പോവുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ജൈവ കീടനാശിനിയൊക്കെ ഇതിന് തളിച്ചിട്ടുള്ളൂ കേട്ടോ. വേറൊന്നും അങ്ങനെ തളിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. അത് നട്ട് കുറച്ച് കഴിയുമ്പോൾ തൊട്ടേ അതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കായിട്ടൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുവേ. അപ്പം ഞാൻ എന്താണ് സ്പ്രേ ചെയ്യുന്നതെന്നും കീടനാശിനി എന്താണെന്നും വളപ്രയോഗം എന്താണെന്നും ഒക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പം അതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളിതുപോലെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള നല്ല വലിപ്പമുള്ള പാവയ്ക്കൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പം നമ്മൾ വാങ്ങേണ്ട ഒരാവശ്യമില്ല. ഇതുപോലെയൊക്കെ നമ്മൾ രണ്ട് മൂന്ന് തടമൊക്കെ നടുവാണെങ്കിൽ നമുക്ക് മഴക്കാലത്തേക്കുള്ളതും കിട്ടും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത്തിരി ഏറെയൊക്കെ പറിക്കുമ്പം ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് നമ്മൾ വട്ടത്തിലരിഞ്ഞ് ഉപ്പൊക്കെ തിരുമ്മി ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് മഴക്കാലത്തൊക്കെ ആണെങ്കിലും നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല നല്ല വറുത്തെടുത്തിട്ട് നമുക്ക് കൊണ്ടാട്ടമൊക്കെ ആക്കിയിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി വിളവെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഇവിടെ പീച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ നമ്മുടെ ഈറ്റക്കമ്പൊക്കെ കുത്തി കൊടുത്താണ്. അതുവഴി അതും കായ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പാവലും കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സായിട്ട് ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ പന്തലും കാര്യങ്ങളൊന്നും ഇടാൻ സൗകര്യമില്ലാത്തവരൊക്കെ ആണെങ്കിലും ഇതുപോലെയൊക്കെ ആണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ ഇതുപോലെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയല. ഞാനതേ എന്താ പറയണ്ടേ, അങ്ങനെ ഇത്രയുള്ള സ്ഥലത്ത് എൻ്റേതായ രീതിയിലൊക്കെ ചെയ്തതാണ്. പക്ഷെ എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള കായൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി കവർ ചെയ്യണം. മറ്റേ നമ്മളിപ്പോൾ വിളവെടുത്തതിൻ്റെ കവറൊക്കെ ഊരിയിട്ട് ഇതിന് ഇനിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്കിതുപോലെ കവറിട്ട് കൊടുക്കണം. അപ്പം ഇതൊക്കെ ആണേലും ഇതൊക്കെ ഞാൻ കവർ അഴിച്ചെടുത്താട്ടോ. ഇപ്പം പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എല്ലാം കവറ് മാറ്റി ഇതൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നാളത്തേക്കാണെങ്കിലും ഇത് പഴുത്തും കൂടെ പോകും. അതുപോലെ നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മൂത്തതിനാണെങ്കിലും നമുക്ക് വിത്തെടുക്കാം കേട്ടോ. വിത്തെടുത്തിട്ട് നമുക്ക് ഇപ്പം തന്നെ നമുക്ക് നട്ടു കൊടുക്കുകയൊക്കെ ചെയ്യാം.
അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇതിൻ്റെ നമ്മൾ കറിക്കൊക്കെ എടുക്കുമ്പം അതിൻ്റെ അന്നേരം തന്നെ വിത്തെടുത്തിട്ട് കഴുകി ഇത്തിരി ഒന്ന് വെള്ളമയമൊക്കെ കളഞ്ഞിട്ടൊക്കെ നമുക്ക് പാകി കൊടുക്കുകയൊക്കെ ചെയ്യാവേ. ഇത് കണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ എന്താണ് നിലത്ത് മുതൽ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കവറിട്ട് വെച്ചത് കാരണം ഇടയ്ക്കൊക്കെ പഴുത്തു പോയി. കവറിടാത്തതൊക്കെ ചിലതൊക്കെ കുഞ്ഞു കുഞ്ഞൊക്കെ ചിലതൊക്കെ ഈച്ച കുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കവർ ചെയ്തിട്ടും ഇല്ലായിരുന്നേ. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ ചോട്ടിൽ നല്ല വലിപ്പത്തിലിരുന്ന് കയ്പില്ലാത്ത ടൈപ്പ് പാവയ്ക്ക കേട്ടോ. തോരൻ വെക്കാനൊക്കെയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, അധികം കയ്പൊന്നുമില്ല. പക്ഷേ പാവയ്ക്കയ്ക്ക് കയ്പ്പ് വേണമെന്നാണല്ലോ പറയുന്നത്. ആ കയ്പ്പ് എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പാവയ്ക്കൊക്കെ തോരൻ വെച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ വെച്ച് കഴിക്കുന്നത് എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് പാവയ്ക്ക തോരൻ. പാവയ്ക്ക തോരൻ മാത്രം കൂട്ടി ഞാൻ ചോറുണ്ണൊക്കെ ചെയ്യും, അത്രയ്ക്ക് ഇഷ്ടമാണ് പാവയ്ക്ക. പക്ഷെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ല ഇതിൻ്റെ കയ്പും, എല്ലാവർക്കൊന്നും മറ്റുള്ളതുപോലെ പാവയ്ക്കൊന്നും അത്ര ഇഷ്ടമല്ല. ഇത് കണ്ടില്ലേ, ഇനി ഇതിനെല്ലാം കവർ ചെയ്തിട്ട് കൊടുക്കണം. ഒക്കെ കവർ ചെയ്യുവാണെങ്കിൽ ഒക്കെ വലിപ്പം വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി പഴുത്തതിൻ്റെ ഒക്കെ നമുക്ക് വിത്തൊക്കെ എടുത്ത് മാറ്റി വെക്കണം. ബാക്കിയൊക്കെ ഇത്രയും കിട്ടിയതുകൊണ്ട് ഇനി നമുക്ക് ഉണക്കിയൊക്കെ എടുത്ത് വെക്കാം. ഇത്രയും നമുക്കിപ്പോൾ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതൊക്കെ ഞാനിനി അരിഞ്ഞ് വാട്ടിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയൊക്കെ എടുത്ത് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഓക്കേ.